ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
ദേശീയപാതയിൽ പാർക്ക് ചെയ്യുന്ന വാഹനയാത്രക്കാരെ ആക്രമിച്ച് കവർച്ച ചെയ്യാൻ ശ്രമിച്ച അഞ്ചംഗ സംഘത്തെ മാരകായുധങ്ങളുമായി ആമ്പല്ലൂരിൽ നിന്ന് പിടികൂടി. ചങ്ങനാശ്ശേരി ഫാത്തിമാപുരം സ്വദേശികളായ വെട്ടുകുഴിയിൽ വീട്ടിൽ സിജോ, പള്ളിവീട് വീട്ടിൽ അഫാൻ, നാട്ടിക എ കെ ജി നഗർ സ്വദേശികളായ സുജീഷ്, പട്ടാട്ട് വീട്ടിൽ മിഥുൻ, പെരിങ്ങോട്ടുകര സ്വദേശിയായ ചിറയത്ത് വീട്ടിൽ ധനേഷ് എന്നിവരെയാണ് ഒല്ലൂർ പോലീസ് സാഹസികമായി പിടികൂടിയത്. ഡിസംബർ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കുട്ടനെല്ലൂരിൽ വെച്ച് ദേശീയപാതയിൽ സഞ്ചരിക്കുന്നവർ പാതയോരത്ത് വിശ്രമത്തിനായി പാർക്ക് ചെയ്യുന്ന സമയത്ത് സഞ്ചാരികളെ ആക്രമിച്ച് കവർച്ച ചെയ്യുന്നതിനായി തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു അഞ്ചംഗ സംഘം. പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒല്ലൂർ പോലീസ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തെ സംശയാസ്പദമായ രീതിയിൽ കണ്ട് പരിശോധിക്കാനെത്തിയ സമയം പ്രതികൾ വാഹനത്തിൽ കയറി അതിവേഗത്തിൽ ഓടിച്ചു പോകുകയായിരുന്നു. വാഹനത്തെ പിന്തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെത്തിയപ്പോൾ പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം ടോൾ പ്ലാസയിലെ ബാരിയർ ഇടിച്ചു തെറിപ്പിച്ചു പോവുകയും അവരെ പിന്തുടർന്ന പോലീസ് സംഘം ആമ്പല്ലൂരിൽ വെച്ച് പ്രതികളെ പിടികൂടുകയായിരുന്നു. വാഹനത്തിൽ നിന്നും ആയുധങ്ങൾ പോലീസ് കണ്ടെടുത്തു. സിജോ സെബാസ്റ്റ്യൻ കാപ്പ ഉൾപ്പെടെ ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയും സുജീഷ് അഞ്ച് ക്രിമിനൽ കേസുകളും അഫാന് രണ്ടും ധനേഷിനൊന്നും മിഥുൻ മൂന്നും കേസുകളിലെ പ്രതികളുമാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് കമ്മീഷണർ എസ് പി സുധീറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ Ollur inspector E R Baiju, sub inspector Jis Mathew, assistant sub inspector Ullas, civil police ഓഫീസറായ നിരാജ് മോൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.